കമ്പംമെട്ട് ഹാഷിഷ് ഓയിൽ കേസിൽ ഒരാളെ കൂടി കട്ടപ്പന ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് അറസ്റ്റ് ചെയ്തു. കോട്ടയം അതിരമ്പുഴ മണാടിയിൽ ഷിനാജാണ് അറസ്റ്റിലായത്. കമ്പമെട്ട് പോലീസ് കഴിഞ്ഞ മാർച്ചിൽ രജിസ്റ്റർ ചെയ്ത ഹാഷിഷ് ഓയിൽ കേസിലെ മൂന്നാം പ്രതിയാണ് അറസ്റ്റിലായ ഷിനാജ്.
2025 മാർച്ചിൽ 105 ഗ്രാം ഹാഷിഷ് ഓയിലുമായി കരുണാപുരത്തിന് സമീപത്ത് നിന്ന് ആലപ്പുഴ സ്വദേശി അഷ്കറിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഈ കേസിലെ രണ്ടാം പ്രതിയും ഹാഷിഷ് ഓയിൽ അഷ്കറിന് നൽകുകയും ചെയ്ത എറണാകുളം സ്വദേശി ആസ്മോനെ രണ്ടാഴ്ച മുമ്പ് പോലീസ് എറണാകുളത്ത് നിന്ന് അറസ്റ്റ് ചെയ്തിരുന്നു. ഹാഷിഷ് ഓയിൽ അഷ്കറിന് നൽകിയത് ആസ്മോനാണെന്ന് അഷ്കർ പോലീസിന് മൊഴി നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് ആസ്മോൻ അറസ്റ്റിലായത്. ഇയാളെ ചോദ്യം ചെയ്തപ്പോൾ ഹാഷിഷ് ഓയിൽ തനിക്ക് നൽകിയത് ഷിനാജ് ആണെന്ന് പോലീസിനോട് ആസ്മോൻ പറഞ്ഞിരുന്നു. തുടർന്ന് ഷിനാജിന് വേണ്ടി പോലീസ് രഹസ്യമായി അന്വേഷണം നടത്തി വരികയായിരുന്നു. ടൂറിസ്റ്റ് ബസ്സുകളിൽ മാറി മാറി ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന ഷിനാജ് മിക്കവാറും യാത്രയിൽ മറ്റു സംസ്ഥാനങ്ങളിലായിരുന്നതിനാൽ പോലീസിനെ കബളിപ്പിച്ച് ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്നു. ഇയാൾ മൊബൈൽ ഫോൺ മാറി മാറി ഉപയോഗിച്ചിരുന്നതും പോലീസ് പിടിയിൽപ്പെടാതെ കഴിയാൻ സഹായിച്ചു. 2002-ൽ 150 ഗ്രാം എംഡിഎംഎയും 1.75 കിലോ കഞ്ചാവുമായി ഷിനോജ് ചാവക്കാട് പോലീസിന്റെ പിടിയിലായിരുന്നു. ഈ കേസിൽ ജാമ്യത്തിലിറങ്ങി വീണ്ടും ലഹരി വിൽപ്പന നടത്തി ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്നു. കേസിലെ ഒന്നാം പ്രതി അഷ്കർ ജാമ്യത്തിലിറങ്ങി. എന്നാൽ കേസിലെ രണ്ടാം പ്രതി ആസ്മോൻ റിമാൻഡിലാണ്. കേസിലെ മൂന്നാം പ്രതിയും ഇന്നലെ അറസ്റ്റിലാവുകയും ചെയ്ത ഷിനാജിനെ കമ്പമെട്ട് പോലീസ് നെടുങ്കണ്ടം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Udumbanchola.